നമസ്തേ, ഹരിശരണം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗഃ. അർജുന ഉവാച. ശ്ലോകം നാല്. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന യേഷു പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. അർത്ഥം: അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ, അതായത് അരിസൂദന എന്ന സംബോധന, ശത്രുനാശകനായ മധുസൂദന, ഞാൻ യുദ്ധത്തിൽ എങ്ങനെ ആദരണീയരായ ഭീഷ്മരെയും ദ്രോണരെയും ബാണങ്ങൾ കൊണ്ട് എതിരിടും? മനോവിഷമത്തിനിടയിൽ അർജുനൻ രണ്ട് പോംവഴികൾ കണ്ടെത്തുകയാണിവിടെ. ഒന്നാമതായി സ്വജനങ്ങളെയും ഗുരുജനങ്ങളെയും വധിക്കാനൊരുങ്ങാതെ പോരിൽ നിന്ന് പിന്മാറുക. അതിന്റെ ഫലമായി ചിലപ്പോൾ ജീവിക്കാൻ വേണ്ടി ഭിക്ഷ തെണ്ടേണ്ടി വന്നേക്കാം. അതിനുള്ള പ്രയാസം ചിന്തിക്കുമ്പോൾ രണ്ടാമതൊരു പോംവഴിയുണ്ട്, ഒരു ഉപായമുണ്ട്. ഒന്നും പരിഗണിക്കാതെ ഭൗതിക ശ്രേയസ്സിനു വേണ്ടി എതിരു നിൽക്കുന്നവരെ എല്ലാം കൊന്നൊടുക്കുക. ഇവയിൽ ആദ്യത്തെ ഉപായമാണ് അർജുനന് സ്വീകാര്യമായി തോന്നുന്നത്. ശ്ലോകം അഞ്ച്. ഗുരൂനഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപിഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. അർത്ഥം: മഹാശയന്മാരായ ഗുരുജനങ്ങളെ വധിക്കാതെ ഈ ലോകത്തിൽ ഭിക്ഷാടനത്തിൽ കിട്ടുന്ന ഭക്ഷണം പോലും ഭുജിക്കുന്നത് ശ്രേയസ്കരമാണ്. ധനമോഹികളായ ഗുരുക്കന്മാരെ വധിച്ചിട്ട് ഇവിടെ തന്നെ ചോര പുരണ്ട സുഖാനുഭവങ്ങളെ ഭുജിക്കണമോ? അതായത് ഗുരുക്കന്മാരായ ഭീഷ്മദ്രോണാദികളെ വധിച്ച് രാജ്യാവകാശം നേടി സുഖിക്കുന്നതിനേക്കാൾ ഭിക്ഷാന്നം ഭുജിക്കുന്നതാണ് ശ്രേയസ്കരം. അവരെയൊക്കെ വധിച്ചിട്ട് നേടുന്ന രാജകീയ ഐശ്വര്യങ്ങൾ ചോരക്കറ പുരണ്ടതായിരിക്കും. ഈ ഗുരുജനങ്ങൾ ധനമോഹികളാണ്. ദുര്യോധനന്റെ പക്കൽ നിന്നും ധനം കൈപ്പറ്റിയത് കൊണ്ട് കൗരവപക്ഷത്ത് നിൽക്കുന്നവരാണ്. ശരിയായ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന ഗുരുജനങ്ങളെ ഉപേക്ഷിച്ച് പോകാൻ ശിഷ്യന് അവകാശമുണ്ട്. പക്ഷേ അവരെ സ്വന്തം സുഖത്തിനു വേണ്ടി വധിച്ചാൽ ആ സുഖങ്ങൾ ചോരക്കറ പുരണ്ടതാവില്ലേ? അത് താൻ അനുഭവിക്കണമോ എന്നാണ് അർജുനന്റെ സംശയം. ശ്ലോകം ആറ്. ന ചൈതദ്വിദ്മഹ കതരന്നോ ഗരീയോ യദ്വാ ജയേമ യദി വാ നോ ജയേയുഃ യാനേവ ഹത്വാ ന ജിജീവിഷാമസ്തേ അവസ്ഥിതാഃ പ്രമുഖേ ധാർത്തരാഷ്ട്രഃ. അർത്ഥം: ഒരു പക്ഷേ നാം ജയിച്ചേക്കാം, അല്ലെങ്കിൽ നമ്മെ അവർ ജയിച്ചേക്കാം. നമുക്ക് ഏതാണ് കൂടുതൽ നല്ലത് എന്നുള്ളതും അറിയുന്നില്ല. യാതൊരുത്തരെ, അതായത് കൗരവരെ ഹനിച്ചിട്ട് ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നില്ലയോ ആ ധൃതരാഷ്ട്രപുത്രന്മാർ തന്നെ മുന്നിലായി ഇതാ നിലകൊള്ളുന്നു. ഒന്നുകിൽ അവരെ ജയിക്കുക, അല്ലെങ്കിൽ അവർ ജയിക്കുക. ഇതിൽ ഏതാണ് നല്ലതെന്ന് അറിഞ്ഞുകൂടാ. കൗരവരെ ഉന്മൂലനം ചെയ്തിട്ട് സുഖമായി ജീവിക്കണമെന്ന മോഹം ഇല്ല എന്നല്ല, അവരെ വധിച്ചിട്ട് ജീവിക്കണമെന്ന മോഹം തീരെ ഇല്ല. പക്ഷേ ആ കൗരവരാണ് ഇവിടെ പടയുടെ മുന്നണിയിൽ വന്നു നിൽക്കുന്നത്.